ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീതയിലൂടെ എന്ത് ജീവിത വിജയമാണ് മനുഷ്യന് നേടാൻ സാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ ജീവിതത്തെ ഒരു പുതിയ വ്യക്തിത്വമാക്കി മാറ്റാൻ, എല്ലാവിധ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നേടാൻ മാർഗം, അല്ലെങ്കിൽ എന്താ പറയുക, അതിനൊരു യഥാർത്ഥ വഴി, ശരിയായ വഴി നമുക്ക് കാണിച്ചു തരികയാണ് ഭഗവത്ഗീത. ശരിക്കും പറഞ്ഞാൽ ഭഗവത്ഗീത ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമഗ്രതയാണ് കാണിച്ചു തരുന്നത്. അതായത് നമുക്ക് ഭൗതികമായ മാത്രം വികാസം എന്ന് പറയുമ്പോൾ അതിന് സമഗ്രത എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മുടെ ഒരു വശം മാത്രമാണ്. സമഗ്രത എന്ന് പറയുന്നത് കൊണ്ട് ആന്തരികവും ബാഹ്യവും ഇത് രണ്ടും കൂടി സമന്വയിക്കണം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ വെറും ബാഹ്യ വിജയങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. നമ്മൾ ആവർത്തിച്ച് പറയുന്നല്ലോ, സ്കൂളിൽ പഠിക്കുക, കോളേജിൽ പഠിക്കുക, അതിൽ മാർക്ക് നേടി, അങ്ങനെ രാഷ്ട്രീയം, അത് ഇത്, ബാഹ്യമായ പലതും. അവിടെ ഈ ആന്തരിക വിജയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. മനുഷ്യൻ്റെ ഉള്ളിനെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. അതുകൊണ്ട് എന്ത് പറ്റുന്നു? നാം എത്ര ബുദ്ധിപരമായി പഠിച്ച് കൂത്തിയിരുന്ന് മെനക്കെട്ട് പാസ്സായാലും മാനസിക വികാസം സംഭവിക്കാത്തത് കൊണ്ട് കേവലം ബുദ്ധി മാത്രം ചില കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചതുകൊണ്ടോ ബൈഹാർട്ട് പഠിച്ചതുകൊണ്ടോ പരീക്ഷ പാസ്സാവാൻ കഴിവുള്ളത് കൊണ്ടോ മാനസികമായി ആ വ്യക്തി ഉയരണം എന്നില്ല. കാരണം മനുഷ്യ മനസ്സിന് പല പല കാര്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതുണ്ട്, നേരിടേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സംഘർഷങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മൾ അവഗണിച്ചു പോവുകയാണ്. പലരും അതാണ് പറയുന്നത്, മനസ്സിന് സന്തോഷമില്ല, സംതൃപ്തിയില്ല, സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ വിദ്യാഭ്യാസം അവർക്ക് എന്തൊക്കെയോ നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും മാനസികമായി അവർ എങ്ങും എത്തിയിട്ടില്ല. അതിനെങ്ങനെ നിങ്ങൾ വിജയം എന്ന് പറയും? അപ്പം അതുകൊണ്ട് വിജയം എന്നതൊരു സമഗ്രതയാണ്, ഉള്ളും പുറവും ചേർന്നതാണ്. അതായത് ബാഹ്യവും ആന്തരികവും കൂടിയാണ്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ബാഹ്യം എന്നതാണല്ലോ നമ്മുടെ സ്കൂൾ, കോളേജ് അങ്ങനെയൊക്കെ വരുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ആന്തരികം കൂട്ടിച്ചേർത്തിട്ടില്ലെങ്കിൽ കുറേ കഴിഞ്ഞാൽ അടിതെറ്റിയാൽ ആനയും വീഴും. ഇന്നതാണ് നമ്മൾ കാണുന്ന വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്കിടയിൽ ആത്മഹത്യ. ഇനി ചിലവർക്കാണെങ്കിലോ വിദ്യാഭ്യാസം നേടാൻ പറ്റിയിട്ടില്ല എന്നുള്ള കോംപ്ലക്സ്.
പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും അനുഭവിക്കുന്നൊരു സമൂഹത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഗീത നമ്മുടെ ആന്തരികമായ മാനസികമായ അറിവിനെ അല്ലെങ്കിൽ മാനസികമായ വികാസത്തിനെ നമുക്ക് ശരിക്ക് കാണിച്ചു തരികയാണ്. എന്താണ് ഈ മനസ്സ്, എങ്ങനെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളതിനെ ഉയർത്തിയെടുക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളതിനെ ശക്തിപ്പെടുത്തുന്നത്, ഈ അറിവ് ഭഗവത്ഗീത നമുക്ക് കാഴ്ചവെക്കുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഗീത പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മസത്തയെ, ആന്തരിക സത്തയെ, മനസ്സിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും വികസിപ്പിക്കുവാനും തയ്യാറാകുന്നു എന്നർത്ഥം. അപ്പം അതുകൊണ്ടാണ് ഭഗവത്ഗീതയ്ക്ക് ഏത് കാലഘട്ടത്തിലും പ്രസക്തിയുള്ളത്. ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗീതയ്ക്ക് പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ അയ്യായിരം വർഷം മുമ്പ് പഴക്കമുള്ള ഗ്രന്ഥമാണ്. പക്ഷേ ഇന്നും ഭഗവത്ഗീത പോപ്പുലർ മാനേജ്മെൻറ്റ് ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം it's all talk about the mind, its attitude. Attitude ശരിയല്ലെങ്കിൽ ആക്ഷൻ എവിടെയാണ് ശരിയാവുന്നത്? ഇന്നിപ്പോൾ മോസ്റ്റ് മോഡേൺ മാനേജ്മെൻറ്റ് കണ്ടെത്തിയ ഏറ്റവും വലിയൊരു ഒരു പെർഫെക്റ്റ് സയൻസാണ് ആറ്റിറ്റ്യൂഡ് ആൻഡ് ആക്ഷൻ. ഇത് രണ്ടും വന്നാലേ പെർഫെക്ഷൻ വരുള്ളൂ. അപ്പം ആറ്റിറ്റ്യൂഡ് എന്നത് മനസ്സിൻ്റെ തലത്തിലാണ്. അപ്പം ആ മനസ്സിനെ മനസ്സിലാക്കി മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. കാരണം ഈ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു വാക്കാണ്. പക്ഷേ ഫോക്കസ് ചെയ്യാൻ സാധിക്കാത്ത ഒരാൾക്ക്, മൈൻഡ് വളരെ റെസ്റ്റ്ലെസ്സായിട്ടുള്ള ഒരാൾക്ക്, മൈൻഡിൽ വളരെ ലഥാർജിയുള്ള ഒരാൾക്ക്, വളരെ മടി പിടിച്ച ഒരാൾക്ക് എന്ത് ഫോക്കസിങ്ങാണ് നടക്കുന്നത്, എന്ത് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്? അപ്പം മനസ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ മനസ്സിന് ചില ശീലങ്ങളും പരിശീലനങ്ങളൊക്കെ വേണം. അതെന്താണ് അതെന്താണ് അതിനാണ് ഗീത പഠിക്കുന്നത്. അപ്പം മനസ്സ് എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മനസ്സിനെ നമുക്ക് ഉയർത്തിയെടുക്കാൻ, മാറ്റിയെടുക്കാൻ, ശക്തിപ്പെടുത്താൻ, കരുത്തുള്ളതാക്കാൻ ഭഗവത്ഗീത വലിയൊരു വഴികാട്ടിയാണ്, മാർഗദർശനമാണ്. അപ്പം അതുകൊണ്ട് ഗീത മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പോയാൽ എന്താണ് കിട്ടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടാവും, നിങ്ങൾക്കൊരു പക്ഷേ ജോലിയുണ്ടാവും, പക്ഷെ മനസ്സുകൊണ്ട് നിങ്ങളൊട്ടും തൃപ്തരല്ലാതെ അസ്വസ്ഥരായി വിഷമിച്ച് വേദനിച്ച് വിഷാദത്തിൽ ജീവിച്ച് ജീവിതം തീർക്കണം. അത് മതിയെങ്കിൽ ഓക്കെ. അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഭൗതികമായ അറിവിൻ്റെയും കൂടെ നിങ്ങൾ ആരാവട്ടെ, ഇലക്ട്രീഷ്യനാവട്ടെ, പ്ലംബറാവട്ടെ, കാർപ്പൻ്ററാവട്ടെ, ഡ്രൈവറാവട്ടെ, ആരാവട്ടെ, ഈ മനസ്സിനെ കൂടി നമുക്കൊരുമിച്ച് സമന്വയിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ആ ജീവിതം വളരെയധികം സന്തോഷവും സംതൃപ്തിയും കൃതാർത്ഥതയും മാനസിക ശക്തിയും തന്ന് നമുക്ക് കുറേയും കൂടിയും ഒരു കൃതാർത്ഥതയോടെ ജീവിച്ചു തീർക്കാം. എന്തായാലും ജീവിക്കണം, നനഞ്ഞു കുളിച്ചു കയറാം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അങ്ങ് എങ്ങനെയാ സന്തോഷത്തിൽ ജീവിക്കണം അത് നമുക്കറിയില്ല. അതിനാണ് നാം മാനസിക തലങ്ങളെക്കുറിച്ച് ഗീതയിലൂടെ പഠിക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് ഈ മനസ്സിനെക്കുറിച്ച് പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ പറയും, നിങ്ങൾ ജീവിതത്തെ മുഴുവൻ കാണുന്നത് ബോധ മനസ്സിലൂടെയാണ്. ആദ്യം അതറിയണം. How do you see your life? എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ അനുഭവിക്കുന്നത്, അറിയുന്നത്, ഫീൽ ചെയ്യുന്നത്? ബോധ മനസ്സിലൂടെയാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു നിങ്ങളോട്, നിങ്ങൾക്ക് എന്തനുഭവം ഉണ്ടാകുമ്പോഴും നിങ്ങൾ പറയും എനിക്ക് ബോധമുണ്ട്, എനിക്ക് ബോധമുണ്ട്, എനിക്ക് ബോധമുണ്ട്, എനിക്ക് ബോധമുണ്ട്. എല്ലാവരും പറയുന്നൊരു വാക്കാണ് എനിക്ക് ബോധമുണ്ട്. ശരി, എന്താണ് ആ ബോധം? അതാണ് ഗീത പറഞ്ഞു തരുന്നത്. ബോധമുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം, പക്ഷെ എന്താണ് ആ ബോധം? ആ ബോധം എന്ന് പറയുന്നത് കേവലം നാം ബോധമുണ്ട് എന്ന് പറയുന്നിടത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല. ആ ബോധം എന്ന് പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യമുള്ളതാണ്, ഫ്രീഡം ഉള്ളതാണ്. ബോധത്തിന് നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതികളെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നത്, ദുഃഖിച്ചിരിക്കണ്ട, തളർന്നിരിക്കണ്ട, വിഷമിച്ചിരിക്കണ്ട. കാരണം നിങ്ങളുടെ ചിന്താഗതികളെ മാറ്റാനുള്ള ഫ്രീഡം, സ്വാതന്ത്ര്യം നിങ്ങളുടെ ബോധസത്തയിൽ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അതായത് നമുക്ക് ഒരു വിഷമം വരുമ്പോൾ ഒരാൾ നമ്മളെ പുറത്തു തട്ടി ആശ്വസിപ്പിക്കുമ്പോൾ ആ സമാധാനത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മുടെ ബോധം തിരിയുമ്പോൾ, നമ്മുടെ ശ്രദ്ധ തിരിയുമ്പോൾ നമുക്ക് കുറച്ചൊരു ആശ്വാസം, സമാധാനം കിട്ടുന്നു. അപ്പോൾ ബോധത്തിന് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ നമുക്ക് ആ സമാധാനം ആസ്വദിക്കാനും പറ്റുന്നത്. അതുകൊണ്ട് ബോധം സ്വതന്ത്രമാണ്. ഈ സ്വതന്ത്രമായ ബോധത്തെ നാം അനുഭവിക്കുന്ന, നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് മുക്തമാക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ പിന്നെ ഈ ജീവിതത്തിൽ എന്ത് ദുഃഖം, എന്ത് ദുരിതം, എന്ത് വിഷമം, എന്ത് വിഷാദം. കാരണം സ്വതന്ത്രമായതിനെ ഒന്നും ദുർബലപ്പെടുത്തുന്നില്ല, ഒന്നും ബന്ധിച്ചു നിർത്തുന്നില്ല. സ്വതന്ത്രമായതിനെ നമുക്കെങ്ങനെ ബന്ധിച്ചു നിർത്താൻ പറ്റും? ഒഴുകുന്ന വെള്ളത്തെ നിങ്ങൾ കൈക്കൊമ്പിൽ എടുത്തുകൊണ്ട് പിടിച്ചു നിൽക്കൂ, എത്ര നേരം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? അത് സ്വതന്ത്രമാണ്. വീഴും. അപ്പൊ ഏത് സ്വതന്ത്രമായ ശക്തിയെയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു താൽക്കാലിക ബന്ധനത്തിലാക്കാം. ഒരു ബലൂണിൻ്റെ അകത്ത് കാറ്റ് നിറച്ചിടുന്ന പോലെ, ഒരു ടയറിൻ്റെ അകത്ത് എയർ നിറച്ചിടുന്ന പോലെ. പക്ഷെ ഒരാണി വിചാരിച്ചാൽ, ഒരു മുള്ളു കുത്തിയാൽ തീർന്നു അതിൻ്റെ കഥ. ഇതുപോലെ നമ്മുടെ ബോധം സ്വതന്ത്രമാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ശ്രദ്ധ ഒരിടത്ത് കേന്ദ്രീകരിച്ച് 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 അങ്ങനെ അത് വിഷമത്തിലാവട്ടെ, വേദനകളിലാവട്ടെ, വിഷാദത്തിലാവട്ടെ, വിദ്വേഷത്തിലാവട്ടെ, നമുക്ക് അതിൽ തന്നെ ജീവിക്കാം.
ഇതാണ് തീവ്രവാദികൾ തീവ്രവാദികളാകുന്നത്. കാരണം വിദ്വേഷം കുത്തിവെച്ച് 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 അവരുടെ ശ്രദ്ധ വിദ്വേഷത്തിലേക്ക് തന്നെ തിരിഞ്ഞ് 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 അവന് പിന്നെ കൊല്ലാനും ബോംബ് വയ്ക്കാനും നാണവും ലജ്ജയുമില്ല. കാരണം അവൻ്റെ മനസ്സങ്ങനെ വിദ്വേഷത്തിലാൽ അങ്ങനെ നിറച്ചു. അതവൻ്റെ മാത്രം ഒരു ജോലിയല്ല, അവനെ അങ്ങനെ ആക്കുന്ന ഒരു ഒരു രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷനുണ്ട് അവർക്ക്. അതവർ താളം തെറ്റിച്ചു. ഇതുപോലെ പെണ്ണ് പ്രേമം പെണ്ണ് പ്രേമം പെണ്ണ് പ്രേമം എന്നൊരൊറ്റ ചിന്തയിൽ തന്നെ മനസ്സ് വെച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് തേച്ചൊട്ടിച്ചു പോയാൽ ഇവൻ വഴി കിടക്കണം. കാരണം ഇവൻ്റെ മനസ്സതിൽ കുരുങ്ങിപ്പോയി. കാരണം അത് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചൊരുത്തനെ കുറി ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതൊക്കെ അവനെന്ന് തോന്നും എന്നൊക്കെ പൂർവികർ പറഞ്ഞത് ഇതാണ്. അപ്പം ഇതൊന്നും വേണ്ടാന്നാണോ? ഇത് നിങ്ങളോട് വേണ്ട പറഞ്ഞാലും നിങ്ങൾക്കിതേ വഴിക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം this is very instinct ആണ്, നാച്ചുറലാണ്. ഇത് നമ്മുടെ പ്രകൃതിയാൽ സംഭവിക്കുന്നതാണ്. അത് മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഏറെക്കുറെ വ്യത്യാസമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇവിടെയാണ് നാം നമുക്ക് തന്നിരിക്കുന്ന ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയെ, നമ്മുടെ ബോധത്തെ നാം സാധനകളിലേക്ക് തിരിച്ചുവിടുന്നു. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫീൽഡ്, സ്പോർട്സിലേക്ക് തിരിച്ചു വിട്ടു നോക്കൂ, മ്യൂസിക്കിലേക്ക് തിരിച്ചു വിട്ടു നോക്കൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആർട്സ് ഫോമിലേക്ക് തിരിച്ചു വിട്ടു നോക്കൂ, നല്ല ബന്ധങ്ങളിലേക്ക് തിരിച്ചു വിട്ടു നോക്കൂ, സർവീസിലേക്ക് തിരിച്ചു വിട്ടു നോക്കൂ. Whatever be the area, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിട്ടു നോക്കൂ. നിങ്ങൾക്ക് വലിയ ഡിപ്രഷനും ഫ്രസ്ട്രേഷനും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കാണാം പൊതുവെ രാഷ്ട്രീയക്കാർക്ക് ജീവിതത്തിൽ വലിയ കുടുംബ പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത, കാരണം അവർ സർവീസിലേക്ക് മൈൻഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഫാമിലി പ്രശ്നങ്ങളൊന്നും ചിന്തിച്ചിരിക്കാൻ സമയമില്ല. നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ആത്മഹത്യ എന്ന് കണ്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. കാരണം ഒരു രാഷ്ട്രീയ നേതാവും ആത്മഹത്യ ചെയ്യാത്തതിൻ്റെ കാരണം അവർക്ക് പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടല്ല. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചീത്ത വാക്കുകൾ കേട്ടത് അവരായിരിക്കും. ഏറ്റവും കൂടുതൽ ചെരുപ്പ് ഫ്രീ ആയിട്ട് കിട്ടിയതും അവരായിരിക്കും. ഇനി മുട്ട കിട്ടുന്നുണ്ടോ തക്കാളി കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. എന്തായാലും വേണ്ടത്ര സാധനങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷെ അവർക്ക് അതിലൊന്നും ഒരു വിഷമമില്ല. കാരണം അവരുടെ ഫീൽഡ് അവർ വേറെ ഒരു സർവീസ് എന്നുള്ള നിലയ്ക്ക് അവരുടെ ആളുകളുടെ കാര്യങ്ങളിലേക്ക് അവർ തിരിച്ചു വിട്ടിരിക്കുന്നു. അതുകൊണ്ടല്ലേ നൂറും തൊണ്ണൂറും തൊണ്ണൂറ്റൊമ്പതും വയസ്സായിട്ടും ഒരിക്കലും ഒരുത്തനും ഇവിടുന്ന് വിട്ടുപോകാത്തത്. കാരണം അവരെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നം ഒരു പ്രശ്നമല്ല. അവർക്കപ്പോഴും അവരുടെ ആളുകൾ, അവരുടെ പാർട്ടി, അവരുടെ പ്രസ്ഥാനം, അവരുടെ ആശയങ്ങൾ, അവരുടെ പ്രവർത്തകർ, ആ ലോകത്തിലേക്ക് അത്ര മനസ്സ് വ്യാപരിച്ചിരിക്കുകയാണ്. എന്നാ ഒരു സാധാരണ മനുഷ്യനോ ഒന്ന് മുള്ളുകുത്തിയ മുള്ളുകുത്തി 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 അതന്നെ ചിന്തിച്ച് ചിന്തിച്ച് കാറ്റ് പോവുകയാണ്. കുടുംബ പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നോ, ഭർത്താവ് ശരിയില്ല, ഭാര്യ ശരിയില്ല, അവൾ അങ്ങനെ ഇവനിങ്ങനെ ഇവനിങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ഡിപ്രഷൻ അടിച്ചു.
സാധാരണക്കാർക്ക് ഈ ഡിപ്രഷനും സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം അവർ അവരുടെ പ്രശ്നത്തിൽ തന്നെ കുരുങ്ങിക്കിടക്കുകയാണ്. ഇപ്പം നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കൽ മാത്രമല്ല, പ്രത്യേകിച്ച് യുവ യുവതീ യുവാക്കൾ മനസ്സിലാക്കേണ്ടത്, നാളെ നിങ്ങൾ ഏത് ഏരിയയിലേക്കാണോ പ്രവേശിക്കുന്നത് ആ ഏരിയയിൽ, ആ area means in the job, നിങ്ങൾ ഏത് ഫീൽഡിലാണോ പ്രവേശിക്കുന്നത് ആ ഫീൽഡിൽ പോലും നിങ്ങൾക്ക് യഥാർത്ഥ ഫോക്കസിങ് ഉണ്ടാവണമെങ്കിൽ ആ മൈൻഡിനെ നിങ്ങളൊന്ന് ട്രെയിൻ ചെയ്തെടുക്കണം. കാരണം ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവണമെങ്കിൽ മൈൻഡിൻ്റെ ഷാർപ്പ്നെസ്, മൈൻഡിൻ്റെ ഏകാഗ്രത കൂടിയേ പറ്റുള്ളൂ. മൈൻഡിൻ്റെ ഏകാഗ്രത ഇല്ലാത്തവർക്ക്, മനസ്സിൻ്റെ ആ കോൺസെൻട്രേഷൻ ഇല്ലാത്ത ആൾക്ക് ഏത് മേഖലയിൽ ശോഭിക്കാൻ പറ്റും? അപ്പം നമുക്ക് ആ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യുക എന്നത് ഏത് വ്യക്തിക്കും അവരവരുടെ മേഖലകളിൽ വിജയിക്കാനും അതുപോലെ അവരവരുടെ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കാനും വഴി കാണിക്കുന്നതാണ്, വേണ്ടതാണ്. അപ്പം അതുകൊണ്ടാണ് കൃഷ്ണൻ ഇവിടെ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നത്. ഭഗവാൻ ജ്ഞാനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം നാം പുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പുസ്തക ജ്ഞാനമല്ല. ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിക്കുക നിങ്ങൾ. ജ്ഞാനം ജ്ഞാനം എന്ന് നമ്മൾ പറയുമ്പോൾ ബോധത്തെക്കുറിച്ചുള്ള, ബോധത്തിൽ നിന്ന് ബോധത്തിലൂടെയാണ് ലോകത്തെ കാണുന്നത്. ബോധമാണ് സ്വതന്ത്രമായത്. ആ ബോധത്തിന് നമ്മളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരാനും നാം ആഗ്രഹിക്കുന്ന ശരിയായിട്ടുള്ള കാര്യങ്ങൾ നേടിത്തരാനുള്ള കഴിവൊക്കെ ബോധത്തിലുണ്ട്. ബോധമാണ് ഏറ്റവും ശക്തിയുള്ളത്. ബോധശക്തിയിലാണ് ഞാൻ എൻ്റെ ജീവിതം നിലനിർത്തുന്നത്, അല്ലെങ്കിൽ ബോധ സത്യത്തിലാണ് എന്നെ ഞാൻ പ്രതിഷ്ഠിതമാക്കിയിരിക്കുന്നത്. ബോധമില്ലെങ്കിൽ ഒന്നുമില്ല. ആ ബോധം ബോധം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ബോധ മനസ്സ്, നിങ്ങൾ ആ ബോധ മനസ്സിനെ ഒന്ന് ഒന്ന് വിട്ട് ഒന്ന് മറന്നു നോക്കൂ. നിങ്ങളൊന്ന് ഒന്ന് ഉറക്കത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്ത് ലോകാനുഭവമുണ്ട്, നിങ്ങൾക്ക് എന്ത് അനുഭവങ്ങളുണ്ട്? അപ്പം ആ ബോധ മനസ്സ് ഉണരുന്നതോടുകൂടിയിട്ടല്ലേ നമുക്ക് അനുഭവമുള്ളത്. അപ്പം ആ ബോധ മനസ്സിൻ്റെ ശക്തി, ബോധത്തിൽ അന്തർലീനമായ ശക്തി, അത് നമുക്കൊന്ന് ആവിഷ്കരിക്കണം, പുനർജീവിപ്പിക്കണം, ഉണർത്തണം, എക്സ്പ്ലോർ ചെയ്യണം. എക്സ്പാൻഷൻ സാധിക്കും. അതിൻ്റെ പേരാണ് ജ്ഞാനം. ബോധത്തിൽ അന്തർലീനമായ കഴിവുകളെ, ശക്തിയെ വികസിപ്പിക്കുന്നതാണ് ജ്ഞാനം. യഥാർത്ഥത്തിൽ നോളജ് എന്ന് പറഞ്ഞാൽ സ്വാമി വിവേകാനന്ദജി എഡ്യൂക്കേഷന് കൊടുത്ത ഒരു ഡെഫിനിഷൻ, എഡ്യൂക്കേഷൻ is education എന്ന് പറയുന്നത് പുസ്തകത്തിൽ നിന്നും പഠിക്കുന്നതല്ല. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ആളിൽ അന്തർലീനമായ കഴിവുകളെ വികസിപ്പിക്കുന്നതാണ് എഡ്യൂക്കേഷൻ.
അതാണ് യഥാർത്ഥ എഡ്യൂക്കേഷൻ. അതായത് education is exploring or developing the inner strength, inner skills. ഉള്ളിലുള്ളതാണ്, നിങ്ങളിലുള്ളത് develop ചെയ്യുക. ഇപ്പം നിങ്ങളിൽ ഉണ്ട് എന്ന് എന്താ ഉറപ്പുള്ളത്? ഏകാഗ്രത കൂടുന്തോറും നിങ്ങൾക്കത് കണ്ടെത്താൻ പറ്റും. ഇപ്പം എങ്ങനെ ഏകാഗ്രത കണ്ടെത്തുക? അതിനാണ് കൃഷ്ണൻ പറയുന്ന ചില സാധനകൾ. സാധനയില്ലാതെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ സാധന ചെയ്യാൻ തയ്യാറുണ്ടോ? ജീവിതത്തിലൊരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ചെയ്യാൻ തയ്യാറുണ്ടോ? എങ്കിൽ മനസ്സ് ഡെവലപ്പ് ചെയ്യും, അല്ലെങ്കിൽ ബോധം വികസിക്കും, നിങ്ങളുടെ ബോധശക്തി വർദ്ധിക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഉള്ളിൽ അന്തർലീനമായതാണ് നമ്മൾ വികസിപ്പിക്കുന്നത്. കാരണം നത്തിങ് can be created. നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നും നിങ്ങൾക്ക് രൂപപ്പെടുത്താൻ, അതായത് രൂപപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കൃത്രിമമാക്കി ഉണ്ടാക്കുക ഉള്ളിൽ സാധ്യമല്ല. കൃത്രിമമായിട്ട് നമുക്ക് വേൾഡിൽ പലതും നമുക്ക് രൂപകൽപ്പന ചെയ്ത് ഡെവലപ്പ് ചെയ്യാം. ഇപ്പം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. പക്ഷെ അതൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്തായാലും ശരി, അതെല്ലാം ഡിപ്പെൻഡ് അപ്പോൺ പവർ. ഒരു ഇലക്ട്രിക് പവറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അങ്ങനെ ബാറ്ററി പവറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ആ പവർ ഇല്ലെങ്കിലോ എന്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഒരു പവർ കൊണ്ടുവരില്ല. കാരണം ആ പവറാണ് ബോധശക്തി. ആ ബോധശക്തിയെ നമ്മൾ വികസിപ്പിക്കുക. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് കടക്കാം. അതിഗംഭീരമായൊരു ശ്ലോകമാണ് മുപ്പത്തിയെട്ടാം ശ്ലോകം. അത് നമ്മൾ ഒന്ന് മനപ്പാഠം പഠിക്കുന്നത് നല്ലതാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്തതി. നഹി ജ്ഞാനേന സദൃശം, ജ്ഞാനത്തിന് സദൃശമായി ഇവിടെ മറ്റൊന്നില്ല. എന്തിനാണ് ഈ ജ്ഞാനം? ഇഹ പവിത്രം, ജീവിതം പവിത്രമാക്കാൻ. എവിടെ? ഇവിടെ. ഞാൻ ഭഗവത്ഗീത അങ്ങേയറ്റം ആദരിക്കുന്നതിന്, ബഹുമാനിക്കുന്നതിന് കാരണം ഈ സെമറ്റിക് മതങ്ങളൊക്കെ പറയുന്നൊരു കാര്യം, സ്വർഗത്തിൽ മാത്രമേ സുഖമുള്ളൂ എന്നാണ്. ബാക്കി ഇവിടെയൊക്കെ നരകവും ദുരിതവും മാത്രമേ ഉള്ളൂ. അതും ചില ഇസ്ലാമിക് പ്രഭാഷകന്മാർ പറയണത് കേട്ടാൽ എൻ്റെ ദൈവമേ, സ്വർഗം എന്ന് പറയണത് അടിപൊളി, വിചാരിക്കണമൊക്കെ ഇങ്ങനെ മേലേക്ക് വീഴുകയാണ് അത്ര. അവിടെ കള്ളിൻ്റെ പുഴ കേരളത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ സർക്കാർ എന്നോ പൊളിഞ്ഞ് ബാപ്പറാവുമായിരുന്നു. അതുപോലെ തന്നെ വിചാരിക്കുന്നതൊക്കെ കിട്ടുന്നൊരു സ്ഥലം. എന്നാൽ ഈ ബുദ്ധി ഇല്ലാത്തവർ മനസ്സിലാക്കുന്നില്ല, ഈ എല്ലാം കൂടെ അവിടെ തന്ന മനുഷ്യനെ പോലെ രോഗി വേറെയുണ്ടോ? ആർത്തി മൂത്ത് അവനെന്നോ ചത്തുപോയിണ്ടാവും.
ഇവരൊക്കെ കൂടെ അങ്ങ് സ്വർഗത്തിൽ പോയാൽ, ആരോ ഒരു കാർട്ടൂൺ വരച്ചു നല്ല രസകരമായിട്ട്. ഈ ഇവരൊക്കെ കൂടെ അങ്ങനെ പണ്ട് ഈ പ്രഭാഷകന്മാർ പറയണ കേട്ടിട്ട് സ്വർഗത്തിൽ പോയിന്ന് വിചാരിക്കുക. ഇത്രയും കാലം കള്ളു കുടിക്കാതെ കള്ളു കുടിക്കാതെ സ്വർഗത്തിൽ പോയിട്ട് പുഴയിൽ പോയി കുടിക്കാൻ വിചാരിച്ചാ എല്ലാം കൂടി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കട്ടെ. ഒരു ഉദാഹരണം പറയാം. കുറേ കാലം വെള്ളം കാണാതെ വെള്ളം കാണാതെ വെള്ളം കാണാതെ അങ്ങനെ ജീവിച്ച ഒരാൾ വെള്ളം കാണുമ്പോഴുള്ള സന്തോഷം എന്തായിരിക്കും? ഒരു പുഴ, ഒഴുകുന്നൊരു പുഴ. നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? അതും വലിയ കുഴപ്പമില്ലാത്ത പുഴ, ശാന്തമായ പുഴ, എടുത്ത് ചാടില്ലേ? വെള്ളത്തിൽ പോയി മുങ്ങില്ലേ? ഇവറ്റകളൊക്കെ അവിടെ ചെന്നാൽ ആദ്യം എന്താ ചെയ്യാൻ പോണത്? കള്ള് കുടിക്കാനല്ല, കള്ളിൻ്റെ പുഴയിൽ പോയി ചാടാൻ പോവും. കാരണം കിട്ടാത്ത സാധനമാണ്. ഇങ്ങനെ മനുഷ്യനെ അന്ധത പറഞ്ഞ് അന്ധത പറഞ്ഞ് അന്ധത പറഞ്ഞ് ഈ ഭൂമിയിൽ നല്ല ജീവിതം ജീവിക്കാൻ അനുവദിക്കാതെ മനസ്സ് മുഴുവൻ വികൃതവും വിദ്വേഷവുമാക്കിക്കൊണ്ട് ഹോ കഷ്ടം. അവിടെയാണ് ഗീത തരുന്ന ഒരു വാക്ക്, ഇഹ ഇഹ പവിത്രം, ഇഹ പവിത്രം. ഒരു മന്ത്രം നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം, ഇത്രയേ വേണ്ടൂ. ഇഹ ജീവിതം പവിത്രീകരണം. ഇവിടെ തന്നെയാണ് ജീവിതം പവിത്രീകരിക്കേണ്ടത്, അല്ലാതെ മരിച്ചിട്ട് സ്വർഗത്തിൽ പോയിട്ടല്ല. കൃഷ്ണൻ അത്ര നമുക്ക് ഉറപ്പ് തരികയാണ്, ഇവിടെയാണ് ഇഹ. ഇഹ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ ഗ്രന്ഥങ്ങളിലേ കാണാൻ പറ്റുള്ളൂ. ഇഹ ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ, അല്ലാതെ ഇഹ ലോകവാസല്ല. ഇവിടെ ഈ ജീവിതത്തിൽ ഇവിടെ തന്നെ പവിത്രീകരണം, നമ്മുടെ മനസ്സിനെ പവിത്രീകരിക്കുക. പവിത്രം പവിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളങ്കങ്ങളൊക്കെ, അതിലുള്ള എല്ലാവിധത്തിലുള്ള കാപഠ്യങ്ങളും അല്ലെങ്കിൽ അതിലുള്ള മാലിന്യങ്ങളും കളയുക. എന്ന് വെച്ചാൽ എന്താണ്? ദുഃഖം, വിഷമം, വിഷാദം, വേദന, അസ്വസ്ഥത എല്ലാ തുടങ്ങിയിട്ടുള്ള ഇതിനെയാണ് കളങ്കങ്ങൾ എന്ന് പറയുക, പാപങ്ങൾ എന്നൊക്കെ പറയുക. അപ്പം മനസ്സിനെ പവിത്രീകരിക്കുക, ശുദ്ധീകരിക്കുക. എവിടെ? ഇവിടെ. അതിനെന്താ വേണ്ടത്? ജ്ഞാനേന സദൃശം നഹി, ജ്ഞാനത്തിന് സദൃശ്യമായി ഇവിടെ ഒന്നുമില്ല. ഈ വാക്ക് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇഹ ജീവിതം പവിത്രം. ഇവിടെ ജീവിതം പവിത്രം ചെയ്യണമെങ്കിൽ അതിനെന്ത് വേണം? ജ്ഞാനേന സഹിതം, ജ്ഞാനേന സ സദൃശം നഹി, ജ്ഞാനത്തിന് സദൃശ്യമായി ഇവിടെ യാതൊന്നുമില്ല. ഇപ്പം ജീവിതം പവിത്രീകരിക്കണമെങ്കിൽ ജ്ഞാനത്തിന് സദൃശ്യമായി ഒന്നുമില്ല. അപ്പം ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബോധം. ബോധ മനസ്സിലാണ് ഈ ജീവിതം. ആ ബോധം സ്വതന്ത്രമാണ്. ആ ബോധത്തിന് നമ്മളെ പവിത്രീകരിക്കാൻ സാധിക്കും. അതിന് ഞാൻ കൃത്യമായ അനുഷ്ഠാനങ്ങൾ, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് നടക്കേണ്ടതുണ്ട്.
ഇപ്പം നിരന്തരമായ പരിശീലനം കൊണ്ട് ഇവിടെ തന്നെ ജീവിതത്തെ പവിത്രീകരിക്കാൻ സാധിക്കും. നിരന്തരമായ പരിശീലനം, നിരന്തരമായ അഭ്യാസം കൊണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാ യുവതീ യുവാക്കളോടും പറയാനുള്ളത്, നിങ്ങൾ തെറ്റിദ്ധരിച്ച് ജീവിക്കരുത്. എന്താണ്? നാളെ ഒരു ജോലി കിട്ടിയാൽ സന്തോഷമാവുന്നു, നാളെ ഒരു വിവാഹം കഴിഞ്ഞാൽ സുഖമാവുന്നു. അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഇമാജിനേഷനാണ്. നാളെ നിങ്ങൾ ജോലി കിട്ടിയാലും നിങ്ങളുടെ മാനസികാവസ്ഥ അന്നും ഇന്നും എന്നും മാറ്റമുണ്ടാവില്ല. നിങ്ങളൊരു അലസനാണെങ്കിൽ ജോലി കിട്ടിയാലും അലസനായിരിക്കും. നിങ്ങളൊരു വളരെ ഫ്രസ്ട്രേറ്റഡ് ടൈപ്പാണെങ്കിൽ ജോലി കിട്ടിയാലും ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇനി നിങ്ങൾ വിവാഹം കഴിച്ചാലും അതേ ഫ്രസ്ട്രേഷൻ. മാനസികമായി നിങ്ങൾ എന്താണോ ഡെവലപ്പ് ചെയ്തത്, ഏത് ശീലങ്ങളാണോ വാർത്തെടുത്തത്, ഏത് ജീവിത രീതിയാണോ ഇതുവരെ കൊണ്ടു നടന്നത്, ആ ചിന്താഗതികൾ ഒന്നും നശിക്കാതെ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞാലും ജീവിതത്തിൽ സുഖമില്ലാത്തത്, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യുന്നത്. കാരണം മാനസികമായി അവൻ ഒരിക്കലും അല്ലെങ്കിൽ അവളൊരിക്കലും നേരെയാവുന്നില്ല. അപ്പം മനസ്സിനെ നേരെയാക്കാതെ നിങ്ങൾ മനസ്സിനെ നേരെയാക്കാൻ പറഞ്ഞാൽ മനസ്സിലുള്ള ഇതുവരെ ഉണ്ടാക്കി വെച്ച കുറേ ആവശ്യമില്ലാത്ത അസ്വസ്ഥ ചിന്തകളെ അവിടെ നിന്നും മാറ്റിയെടുക്കാത്തിടത്തോളം കാലം എന്തു സുന്ദര ജീവിതം നിങ്ങൾ സ്വപ്നം കണ്ടിട്ടും കാര്യമില്ല. So first you give attention to the mind. കാരണം നിങ്ങളൊരു ജോലി കിട്ടുമ്പോൾ അവിടെ നിങ്ങൾക്കറിയണം ആ ജോലി നിങ്ങൾക്ക് സ്ട്രെസ്ഫുള്ളാവും, സ്ട്രെയിൻഫുള്ളാവും, കൂടുതൽ നിങ്ങൾക്ക് വർക്ക് ലോഡ് വരും, വരണം. കാരണം എന്നാലേ നമ്മുടെ കഴിവ് പുറത്തേക്ക് വരുള്ളൂ. അത് താങ്ങാനുള്ള കഴിവ് നിങ്ങളുടെ മനസ്സിനുണ്ടോ? ആ കഴിവ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി മടുപ്പ് വരുന്നു. കാരണം ചെയ്ത് തന്നെ ചെയ്തൊരു ഒരു മെച്ചം കാണുന്നില്ല, ഉയർച്ച കാണുന്നില്ല. ഇപ്പം ജീവിതത്തിലൊരു ഉന്നതി ഉണ്ടാവണമെങ്കിൽ നമുക്ക് ആ മേഖലകളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണമെങ്കിൽ, കൂടുതൽ ഫോക്കസ് ചെയ്യണമെങ്കിൽ മനസ്സിന് ഏകാഗ്രത വേണം. അതാരും ശ്രദ്ധിക്കുന്നില്ല. ഏകാഗ്രത ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് വരുന്നതാണ്, അതിനൊരു പരിശീലനം വേണം. അതുകൊണ്ടല്ലേ ഇന്നത്തെ യുവതി യുവാക്കളിൽ നല്ലൊരു ശതമാനം ജോലി കിട്ടിയതിന് ശേഷം ഇന്ന് പലതരത്തിലുള്ള കോച്ചിങ് ക്ലാസ്സുകളിലേക്ക് പോകുന്നത്. എംപവർമെൻറ്റ് ഇന്ന് കണ്ടില്ലേ നിങ്ങളെ മാനേജ്മെൻറ്റിൻ്റെ കുറേ ക്ലാസ്സുകൾ. എല്ലാവരും ഇന്ന് പുതിയ പുതിയ ഒരു എന്താണ് മാറ്റത്തിന് ശ്രമിക്കുകയാണ്. കാരണം അവരുടെ പെർഫോമൻസ് പോരാന്ന് അവർക്ക് തോന്നും. കുറച്ചുകൂടി അവരുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യണം, അവരെ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യണം.
ഇതുപോലെയാണ് കല്യാണം കഴിഞ്ഞിട്ട് കൗൺസിലിങ്ങിന് പോണത്. അപ്പം എവിടെയോ മനസ്സുകൊണ്ട് ജീവിതം കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഉറപ്പല്ലേ? അപ്പം അതുകൊണ്ട് ഈ മനസ്സിനെ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാൻ സാധിച്ചാൽ ജീവിതം ഇവിടെ തന്നെ സ്വർഗമാണ്. ഇവിടെ സ്വർഗമാക്കാൻ മനസ്സ് മാത്രം നേരെയാക്കിയാൽ മതി. ആ ഒരു കഴിവും അറിവുമാണ് കൃഷ്ണൻ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ വിഷയം നമുക്കൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.